നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. Winners Arts and Sports Club Cherkala സംഘടിപ്പിച്ചു വരുന്ന അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് ഫൈനൽ മത്സരം തിങ്കളാഴ്ച രാത്രി ചെർക്കളയിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്റ്റേഡിയത്തിൽ അരങ്ങേറും. ആരാധകർ ആകാംക്ഷയോടെ കാത്തുനിൽക്കുന്ന ഫൈനൽ മത്സരത്തിൽ പ്രബലരായ താരങ്ങളുടെ നിറഞ്ഞ പിൻബലവുമായി കളിക്കളത്തിലെത്തുന്ന കൊച്ചിൻ കസ്റ്റംസ് അതിശക്തരായ താരരാജാക്കന്മാർ ജേഴ്സി അണിയുന്ന കേരള പോലീസുമായി മാറ്റുരയ്ക്കും. ഫെബ്രുവരി 19-ന് ആരംഭിച്ച വോളിബോൾ ടൂർണമെന്റ് കാണാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് കായിക പ്രേമികളാണ് ദിവസവും എത്തിച്ചേരുന്നത്. വെള്ളിയാഴ്ച നടന്ന ആദ്യ സെമിഫൈനൽ പോരാട്ടം ഇഞ്ചോടിഞ്ച് മത്സരമായിരുന്നു. ഇന്ത്യൻ എയർഫോഴ്സ് താരങ്ങളെ 2-നെതിരെ 3 സെറ്റുകൾ നേടിയാണ് കേരള പോലീസ് പരാജയപ്പെടുത്തി ഫൈനൽ മത്സരത്തിലേക്ക് പ്രവേശിച്ചത്. എന്നാൽ ശനിയാഴ്ച രാത്രി സമാപിച്ച രണ്ടാം സെമിഫൈനൽ മത്സരം ഇന്ത്യൻ ആർമിക്കെതിരെ എതിരില്ലാത്ത 3 സെറ്റുകൾക്ക് കൊച്ചിൻ കസ്റ്റംസ് വിജയിക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രി 10 മണിയോടുകൂടി ഫൈനൽ മത്സരം ആരംഭിക്കും. ഇന്ത്യ കണ്ട മികച്ച താരങ്ങൾ മുത്തുസ്വാമി, റഹീം, സേതു, ഫാസിൽ തുടങ്ങിയവർ കൊച്ചിൻ കസ്റ്റംസിനു വേണ്ടി കുപ്പായമണിയുമ്പോൾ അഖിൽ, രാഹുൽ, ജിഷ്ണു തുടങ്ങിയ യുവതാരങ്ങളാണ് കേരള പോലീസിനു വേണ്ടി ജേഴ്സി അണിയുക. ഫൈനൽ മത്സരത്തിൽ ആര് ആരെ എങ്ങനെ കീഴ്പ്പെടുത്തും എന്ന ആകാംക്ഷയിലാണ് അഖിലേന്ത്യാ വോളിയിലെ ആരാധകർ. കാസർഗോട്ടെ കലാ, കായിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തന രംഗങ്ങളിൽ സജീവ സാന്നിധ്യമായ Winners Arts and Sports Club Cherkala 50-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് മൂന്നാമത് അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന് വേദിയൊരുക്കിയത്. കാസർഗോഡ് എംഎൽഎ ചെയർമാനായുള്ള സംഘാടക സമിതിയാണ് വോളിബോൾ ടൂർണമെന്റിന് നേതൃത്വം നൽകുന്നത്. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.
This time Ashok. Kill the ball, power is here. സേതുവിന്റെ കരങ്ങൾ ക്രിയാത്മകമായി കസ്റ്റംസിന്റെ കരവലയത്തിനുള്ളിലെ കരവിരുത. ഏഴാം നമ്പർ കുപ്പായം അണിഞ്ഞ ഏഴഴക് കാട്ടിയിട്ടുണ്ട്. ഏഴാമത്തെ ഫൈനൽ 7-2, 7-2, 7-2. Now the powerful action back to back is here. Blah blah blocking 8-3, 8-2, 8-2 എന്ന ക്രമത്തിലേക്ക് മത്സരം. 8-2. Kill the action now, still the point. കരുത്തുകാട്ടി പ്രിൻസിന്റെ വകയാണ് അവിടെ പോയിന്റ്. 3-8, 3-8. And here are Rahima. 9-3 എന്ന ക്രമത്തിലേക്ക് മത്സരം. 9-3.
Well taken, but this time it's barely one more point. Indian Army വീണ്ടും ഒരു പോയിന്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. 4-9, 4. Kill the ball! 10-4, 10-4 എന്ന ക്രമത്തിലേക്ക് മത്സരം. 10-4. വ്യക്തമായി കസ്റ്റംസിന്റെ പടയോട്ടം ആർമിക്ക് മുന്നിലേക്ക്. It's Nived. And it's here out of court. And this time it's again counter, 6-10, 6-10 എന്ന ക്രമത്തിലേക്ക്. 4 പോയിന്റ് വ്യത്യാസപ്പെടുന്ന മത്സരത്തിൽ 6-10. കരുത്തു കാട്ടി, മികവ് കാട്ടി മറ്റൊരു പോയിന്റ് കസ്റ്റംസ് തുടർച്ചയായി നേടിയെടുക്കുന്ന ഈ സമയത്ത് 11-6, 11-6. ഇന്ത്യൻ ആർമിക്ക് മുന്നിൽ കരുത്തോടെ കൊച്ചിൻ കസ്റ്റംസ് മുന്നിട്ട് നിൽക്കുന്ന മത്സരത്തിൽ. It's jersey number 2 and Varsha. And here take on. വ്യക്തമായ പോയിന്റാണ് അവിടെ. 7-11, 7-11, 7-11, 7-11. നേടാൻ പാകത്തിൽ ഇന്ത്യൻ ആർമി, പൊരുതാൻ പാകത്തിൽ കൊച്ചിൻ കസ്റ്റംസ്. അമൽ അവിടെ തന്നെ ആഞ്ഞടിക്കുന്നു, പക്ഷെ വിഫലമാണ്. ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ആർമി പോയിന്റ് നേടുന്നുണ്ട്. 8-11, 8-11. കൺകുളിർക്കെ കാണുന്ന പോരാട്ട വീര്യത്തിന്റെ ആവേശഭരിത മുഹൂർത്തം. 8-11.
നെറ്റിലേക്ക് അടിക്കുന്നുണ്ട് പന്ത്. വീണ്ടും ഒരു point. Back to back Indian Army back again is here. 9-11. മത്സരത്തിലേക്ക് വീണ്ടും ഒരു തിരിച്ചു വരവ് പ്രകടമാക്കിയിട്ടുണ്ട് ഇന്ത്യൻ ആർമി. എടുക്കുന്നുണ്ട് അമൽ. Continue. Now it's taken. And it's Amal. Will take on limits. This time is clearly wonderful point. കസ്റ്റംസിലേക്ക് വരുന്നുണ്ട്. 12-10. നീണ്ടു നിന്ന റാലി, മികച്ച പോരാട്ട വീര്യത്തിന്റെ പോർക്കളം. It's a big scaling is here. Amal, Amal. 11-12, 11-12. കരുത്തോടെ മത്സരത്തിൽ വീണ്ടും സമഗ്രമായ മുന്നേറ്റം നടത്തുന്നുണ്ട് മത്സരത്തിൽ. 11-12, 11-12. ശക്തമായ പ്രതിരോധത്തിന്റെ പൂക്കാലത്തിന് മുന്നിലേക്ക് കൊച്ചിൻ കസ്റ്റംസ്. ആർമിക്ക് അതികഠിന നിർണായക നിമിഷങ്ങൾ. Block blocking, single man, Nived is here. 15-11, 15-11 എന്ന ക്രമത്തിലേക്ക് മത്സരം. Amal, this time it's taken clearly, wonderful one, 12-15. നെറ്റിൽ ചുമരമർപ്പിക്കുന്നുണ്ട് പന്ത്. ശ്രദ്ധിക്കുക, ഇന്ന് It's blocking. നിവേദന ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. 13-16, 13-16.
It's Osama. And here Rahima. 17-13, 17-13. മികവിനാൽ പോരിശയിൽ കരുത്തു കാട്ടിയ പോരാട്ടത്തിൽ കൊച്ചിൻ കസ്റ്റംസ് മത്സരത്തിൽ ഡ്രോപ്പിംഗ് ആഞ്ഞടിച്ച ബോൾ എടുത്തു, പക്ഷേ തന്ത്രപരമായി അതിനെ നേരിട്ടു അമൽ കെ തോമസ് ഏസിയ. 14. Kill the action of the still the point. വ്യക്തമായ അൻവർ ഷാ പോയിന്റ് സമ്മാനിക്കുന്ന ഈ സമയം 18-14. And this time blah, blah, blocking. 19-14, 19-14. വ്യക്തതയാർന്ന പോരാട്ടത്തിന്റെ പോർമുഖത്ത് സമഗ്രാധിപത്യം പുലർത്തിയ മത്സരം. It's here 19-14. And this time it's clearly wonderful point. വ്യക്തമായ മറ്റൊരു പോയിന്റ് കരസ്ഥമാക്കി ഇന്ത്യൻ ആർമി ഈ സമയത്ത് 15-19 എന്ന നിലയിൽ 15-19. This will fight the management action is here. Blocking situation will get again. Turning.
നല്ല കയ്യോടെ വയനാട്ടിലെ വീഡിയോ ഏത് കളി വയ്യാണ്. ഈ ഫോണെത്താ കണക്ക് വീഡിയോ എടുക്കാൻ.
This time it's in out of court. 21-15, 21-15 എന്ന ക്രമത്തിലേക്ക് മത്സരം. കരുത്തോടെ മികവോടെ പോരാട്ട വീര്യത്തിൽ കസ്റ്റംസ് തുടർച്ചയായ സെറ്റുകളിൽ lead. And the kill the action of the still the point. അമൽ ആഞ്ഞടിക്കുന്നുണ്ട് ഇവിടെ 16-21, 16-21.
Power. And gets here. Taken one more point. 22-16. ആഹാ, പറപറക്കുന്നുണ്ട് പന്ത്. ഗ്യാലറി കടന്നൊരു പറപറത്തൽ. 24-16. And finishing this time. കരുത്തുകാട്ടി ഫാദിലിന്റെ finishing. അങ്ങനെ 16-നെതിരെ 25 പോയിന്റുകൾ. കൺസിക്യൂട്ടീവ് സെറ്റ് തുടർ.